കാണാൻ എല്ലാവരും പോയിട്ട്.
ഫുൾ മിക്സ് ഫൈനൽ മിക്സ് ആയിട്ട് കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എല്ലാവരും തിയേറ്ററിൽ നിന്ന് തന്നെ പടം കാണണം. ആഹ് ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് എല്ലാ ആക്ടേഴ്സും ടെക്നീഷ്യൻസും ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത പടമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആഹ് കുറേയധികം കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു. വളരെയധികം excited. Thank you so much. എല്ലാവരും തിയേറ്ററിൽ തന്നെ പടം കാണണം. Thank you.
നല്ല സിനിമയാണ്, കണ്ടോളൂ.
അടിപൊളി പടം, സെറ്റ്, ഒന്നും നോക്കാനില്ല, സെറ്റ് പടം. നെഞ്ചു വലിച്ചിറങ്ങി വരാം, സൂപ്പർ പടം.
അടിപൊളി അടിപൊളി.
Trying to get it together. അടിപൊളിയായിരുന്നു.
എല്ലാവരും കാണാൻ കാണേണ്ട ഫൈറ്റുകളാണ്, ബോക്സിംഗ് പരിപാടികളുണ്ട്. എല്ലാവരും കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. പടം ഹിറ്റാക്കി തരാം. ആ പിന്നല്ലാതെ ഹിറ്റാണ്.
ബോക്സിംഗ് ആണ്, ബോക്സിംഗ് ആണ്. നല്ല പടം, നല്ല പടം, വേറെ മൂഡ്. ആ ആ ആ അത് നല്ല പൊളിച്ചുണ്ട്, നന്നായിട്ട് പൊളിച്ചു. നന്നായിട്ട് നന്നായിട്ട്. ഏ യങ് ജനറേഷനൊക്കെ എല്ലാം ഓക്കെയാണ്. ശരി ശരി.
ഓഡിയൻസിനും നല്ല എനർജി ആയിട്ടിരിക്കുകയായിരുന്നു. എന്തായാലും എല്ലാവരും പോയി കാണണം. Thank you, thank you.
പ്രേക്ഷകർ എന്തൊക്കെ എന്ത് പറഞ്ഞു?
ആര്?
ഒപ്പം ഇരുന്ന് കണ്ടപ്പോ കാണും പ്രേക്ഷകർ എന്ത് പറഞ്ഞു?
ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സ് ഒക്കെയാണ് ഇരുന്ന് കണ്ടത്. എല്ലാവർക്കും എല്ലാ ഒരു ഇടി കൊള്ളുമ്പോൾ ഞങ്ങൾക്ക് ഇടി കൊള്ളണ പോലെയായിരുന്നു. നല്ല ക്യാമറ വർക്കും നല്ല എഡിറ്റും ഡിറക്ഷൻ പിന്നെ ഒന്നും പറയണ്ടല്ലോ. സോ എവറിഥിങ് ഒരു പവർ പാക്ഡ് സിനിമയാണ്. ഡെഫിനറ്റ്ലി
വിഷു ഹിറ്റ് അടിക്കോ?
ഉറപ്പായിട്ടും ഇല്ലേ? തോന്നുന്നില്ലേ നിങ്ങൾക്ക്?
Confirm.
Okay, thank you.
Okay, thank you. എങ്ങനെയുണ്ട് ഫൈറ്റ് കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി.
എല്ലാവരും ഇഷ്ടപ്പെട്ടോ? കൂടുതൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ട?
അടിപൊളി, സൂപ്പർ. എല്ലാവരും ഓ ഭയങ്കര നമ്മൾ രോമാഞ്ചം കൊള്ളും.
ബോക്സിംഗ് ഒക്കെ കാണുമ്പോൾ നല്ല ഒറിജിനാലിറ്റി കാര്യങ്ങളൊക്കെ രോമാഞ്ചം.
Super movie.
നസ്ലിന്റെ മറ്റേ ട്രാൻസ്ഫോർമേഷൻ കാര്യങ്ങളൊക്കെ
സൂപ്പർ ആയിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്.
നന്നായിരുന്നു. ഫസ്റ്റ് ഹാഫ് വല്ലാണ്ട് ലാഗില്ലാണ്ട് പോയി, വേറെ പ്രശ്നമൊന്നുമില്ല. വലിയ ലാഗില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ഏ ഉഷാറായിണ്ടായിരുന്നു. ശരി.
എല്ലാവർക്കും പറ്റുമോ? ഫാമിലി ആയിട്ടും പിള്ളേരായിട്ടും, പ്രത്യേകിച്ച് ഇപ്പോൾ ചെറിയ പിള്ളേർ ഇത് കാണണം. കോളേജിൽ സ്കൂളിലും പഠിക്കണ പിള്ളേർ ഇത് കാണണം. നമ്മളിപ്പോൾ ഈ ഡ്രഗ്സിനെ പറ്റിയും പിള്ളേർ പണിയെടുക്കണില്ല അതൊക്കെ പറയാറില്ലേ, ഈ പടം കാണണം. ഗുഡ് പടം. അത് കാണാനുണ്ട്, അത് കാണാനുണ്ട്. എല്ലാ ദിവസത്തെ ഹാർഡ് വർക്കിൻ്റെ ഫലം കാണാനുണ്ട്. കിടിലം പടം ഒന്നും പറയാനില്ല.
നല്ല പടം, നല്ല പടം, നല്ല പടം.
നല്ല പടം, നല്ല പടം.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് മൊത്തം എല്ലാം കൊള്ളാം. പ്രത്യേകിച്ച് മ്യൂസിക് എല്ലാം നന്നായി.
ഫാമിലിയായിട്ട് എന്റർടൈൻമെന്റ് ചെയ്ത് കാണാൻ പറ്റിയ സിനിമയാണ്.
നല്ല സിനിമ, എക്സൈറ്റിംഗ് ആയിട്ടുള്ള മൂവിയാണ്. നല്ല സിനിമാറ്റോഗ്രഫിയും എല്ലാം ഓഡിയോ എഫക്റ്റും സൂപ്പർ ആയിരുന്നു.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടു. സ്പെഷ്യൽ സൂപ്പർ ആ പഞ്ച്.
അടിപൊളി പടമാണ്, നല്ല.
എങ്ങനെയുണ്ടായിരുന്നു നസ്ലിൻ മാമൻ? എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
പൊളിയാണ്.
ആ.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? മോനെ കൈ
സെറ്റ് പൊളി.
സെറ്റ് ദോ പൊളി.
യെസ്.
എങ്ങനെയുണ്ടായിരുന്നു മോളെ? അടിപൊളി. എന്റർടൈനർ ആണ്, എന്റർടൈനർ ആണ്.
ഓ, നല്ല എൻജോയ് ചെയ്യാം.
എങ്ങനെയുണ്ടായിരുന്നു ഏട്ടാ? എങ്ങനെയുണ്ടായിരുന്നു?
Nice nice nice.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? ഒന്ന് ഇറങ്ങിക്കേ. നന്ദു വേണേ ഇവിടെ നിന്നു. ആ, എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? ചേട്ടാ ചേട്ടാ ഇവിടെ ഇവിടെ നിൽക്കില്ലേ, ഇവിടെ നിൽക്കില്ലേ, ഇവിടെ നിൽക്കില്ലേ, ഇവിടെ നിൽക്കില്ലേ.
വഴി മാറും, വഴി മാറും.
അങ്ങനല്ല ആദ്യം.